പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസമായി ഇങ്ങനെ കത്തിക്കാളിക്കൊണ്ടിരിക്കുന്നൊരു വിവാദം എന്ന് പറയുന്നത് എൻ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ രാഷ്ട്രീയകാര്യ സമിതി അംഗവും മലബാറിലെ കോൺഗ്രസിൻ്റെ ഒരു പ്രമുഖ നേതാവുമായിട്ടുള്ള ഒരു വ്യക്തിയെ ഒരു വ്യാജ ചിത്രം മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ചു എന്നുള്ള കുറ്റം ചുമത്തി അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. നമുക്കറിയാലോ, മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് പങ്കെടുത്തൊരു ചടങ്ങ്, ആ ചടങ്ങിൽ മുഖ്യമന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചെവിയിലെന്തോ മന്ത്രിക്കുന്നു എന്നൊക്കെ തോന്നിക്കത്തക്ക തരത്തിലുള്ള ഒരു ചിത്രം എൻ സുബ്രഹ്മണ്യൻ സാമൂഹ്യ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, അത് കലാപാഹ്വാനം നടത്തുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള വകുപ്പുകളൊക്കെ ഇട്ടുകൊണ്ട് അദ്ദേഹത്തെ എന്നെതിരെ FIR ഇടുകയും പ്രാതൽ പോലും കഴിക്കാൻ സമ്മതിക്കാതെ, രക്തസമ്മർദ്ദത്തിൻ്റെ ഗുളിക പോലും കഴിക്കാൻ സമ്മതിക്കാതെ അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. അതിൽ അദ്ദേഹത്തെ വീണ്ടും ചോദ്യം ചെയ്യാൻ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തിന് വേണ്ടി സാമൂഹ്യ മാധ്യമ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന ആളെയൊക്കെ വിളിച്ച് ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, അതിലേറ്റവും വലിയ പരിഹാസ്യമായി നമുക്ക് തോന്നുന്നൊരു കാര്യം, അദ്ദേഹത്തിനെതിരെ ചുമത്തിയത് നോൺ ബെയിലബിൾ ആയിട്ടുള്ള വകുപ്പുകളാണ്, ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ്. ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ഒരാളെ എങ്ങനെയാണ് സുഹൃത്തുക്കളെ കസ്റ്റഡിയിലെടുക്കാൻ കഴിയുക? നോൺ ബെയിലബിൾ അല്ല വകുപ്പുകൾ, ബെയിലബിൾ ആണ് വകുപ്പ്. ബെയിലബിൾ ആയിട്ടുള്ള വകുപ്പുകൾ എടുക്കുമ്പോൾ സ്വാഭാവികമായും മൊഴിയെടുത്തിട്ട് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. അല്ല, കസ്റ്റഡിയിലെടുക്കാൻ എങ്ങനെ കഴിയുമെന്നുള്ളത് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. അതിനെന്തോ നിയമസാധ്യതയുണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. ആ ഒന്നാമത്തെ കാര്യം. രണ്ട്, അയാളിപ്പോൾ ഈ ഒരു ഫോട്ടോ ഇനി ഇട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, അതിനി വ്യാജ ചിത്രമാണെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അയാൾ കലാപാഹ്വാനം നടത്തി എന്ന് പറയുന്നതിനകത്തുള്ള യുക്തി എന്താണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശബരിമല പെരുങ്കൊള്ള കേസിലെ പ്രധാനപ്പെട്ട പ്രതിയും മുഖ്യമന്ത്രിയും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ, അതിലെന്തോ കൃത്രിമമായിട്ടൊരു ഫോട്ടോ ഇട്ടു എന്ന് പറയുന്നു. ആ ഫോട്ടോ അയാൾ പിന്മാറ്റുകയും ചെയ്തു. അല്ലാത്ത അടുത്ത ഫോട്ടോ ഇട്ടു എന്നുള്ളത് അത് കലാപാഹ്വാനമാകുന്നത് എന്താണെന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇനി ആ ഫോട്ടോ സംബന്ധിച്ച് സുബ്രഹ്മണ്യത്തിൻ്റെ നിലപാടെന്താ? ആ ഫോട്ടോ സംബന്ധിച്ച് സുബ്രഹ്മണ്യത്തിൻ്റെ നിലപാട് അത് യഥാർത്ഥ ഫോട്ടോയാണ് എന്നുള്ളത് തന്നെയാണ്, അത് AI generated അല്ല എന്നുള്ളതാണ് അയാൾ പറയുന്നത്. അയാൾ AIയോട് ആ ചോദ്യം ചോദിച്ചപ്പോൾ അത് AI generated അല്ല എന്ന് അയാൾ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ രേഖ അയാൾ കാണിച്ചു. ഗൂഗിളിനോട് ചോദിച്ചപ്പോഴും അത് AI generated അല്ല എന്ന് ഗൂഗിൾ പറഞ്ഞു എന്ന് പിന്നെ സുബ്രഹ്മണ്യം പറയുന്നുണ്ട്.
സ്വാഭാവികമായും ഇതുപോലൊരു വിഷയത്തിൽ ഇതുപോലെ അനാവശ്യമായിട്ടുള്ളൊരു കേസെടുക്കുകയും ഇതുപോലെ ചർച്ച അങ്ങോട്ട് തിരിച്ചുവിടാനൊക്കെ ഉള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നതിൻ്റെ പുറകിൽ ഉള്ള യഥാർത്ഥ ചേതോവികാരം എന്താണ് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യുന്നത്. എന്തായാലും എൻ സുബ്രഹ്മണ്യൻ എടുത്തിരിക്കുന്ന നിലപാട് ഇത് പിന്നെ കൃത്രിമമായിട്ടുണ്ടാക്കിയൊരു ചിത്രമല്ല, ഇത് യഥാർത്ഥ ചിത്രമാണ്. ഇത് മാറ്റുന്ന പ്രശ്നമില്ല സാമൂഹ്യ മാധ്യമത്തിൽ നിന്ന് എന്ന് മാത്രമല്ല അദ്ദേഹം പറയുന്നത് അദ്ദേഹം അത് രാജീവ് ചന്ദ്രശേഖരൻ്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ നിന്നാണ് ആ ഫോട്ടോ അദ്ദേഹത്തിന് കിട്ടിയത്. ആ രാജീവ് ചന്ദ്രശേഖരനെതിരെ കേസില്ല, അതും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇത് യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ എൻ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിനെ യാതൊരു കാരണവുമില്ലാതെ കസ്റ്റഡിയിലെടുത്തത് എന്നാണ്. അതാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. യഥാർത്ഥ വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? യഥാർത്ഥ വിഷയം എന്ന് പറയുന്നത് ഈ പെരുങ്കൊള്ളക്കാരൻ, ഈ ആനക്കള്ളൻ ഭഗവാൻ അയ്യപ്പൻ്റെ കോടികൾ വിലയുള്ള സ്വർണം മുഴുവൻ മോഹവിലയ്ക്ക് അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാർക്ക് വിറ്റു എന്ന് ആരോപണമുയർന്നിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരു പരിപാടിയിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. അതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇത് പങ്കെടുക്കുന്നത് ഓഗസ്റ്റ് 20-നാണ്. ആ സമയത്ത് ഈ ശബരിമലയിൽ കൊള്ള നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരള മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം കേരള മുഖ്യമന്ത്രി വലിയ സുരക്ഷാ വലയത്തിൽ ജീവിക്കുന്നൊരു മനുഷ്യനല്ലേ സുഹൃത്തുക്കളെ. പത്രസമ്മേളനത്തിൽ പത്രപ്രതിനിധികളെ പോലും എത്രയോ അടി പുറകെ ഇരുത്താറുള്ളൂ. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ പത്രസമ്മേളനം നടന്നപ്പോൾ അവിടെ വരുന്ന പത്രലേഖകരുടെയൊക്കെ മുഴുവൻ വിവരങ്ങളും നേരത്തെ കൂട്ടി കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് പറഞ്ഞിരുന്നു. അതിനനുസരിച്ച് അവർക്ക് അവരുടെ നേരത്തെയുള്ള വിവരങ്ങളൊക്കെ കൊടുത്ത് അവരുടെ ഫോട്ടോയും ഒക്കെ കൊടുത്ത് അവരുടെ ആധാർ കാർഡൊക്കെ കാണിച്ചിട്ടാണ് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന് പോലും ആളുകളെ കയറ്റിയിരുന്നത്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പൊതുചടങ്ങുകളിൽ പോലുമുള്ള സുരക്ഷാ സംവിധാനങ്ങളെ കുറിച്ചിട്ട് നമ്മൾ കാണാറുള്ളതല്ലേ. വലിയ പട്ടിയെ കൊണ്ടുവന്നിട്ട് ഡോബർമാനെയൊക്കെ കൊണ്ടുവന്നിട്ടുള്ള പരിശോധന കാര്യങ്ങൾ, ബോംബ് സ്ക്വാഡ് നമ്മൾ കാണുന്നതല്ലേ. പൊതുജനങ്ങളെയൊക്കെ പോലും ഒരു പിന്നെ പരിധി വിട്ടിട്ട് അപ്പുറത്താണ് ഇരുത്താറുള്ളത്. അങ്ങനെ കനത്ത സുരക്ഷാ വലയത്തിൽ ജീവിക്കുന്ന കേരള മുഖ്യമന്ത്രി ഇതുപോലൊരു പെരുങ്കള്ളനുമായി അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതല്ലേ പ്രധാനപ്പെട്ട വിഷയം. ഇനി ആ പരിപാടി എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? വെറും 15 ലക്ഷം രൂപയുടെ ഒരു ജീപ്പ് പോലീസിന് കൈമാറുന്ന ഒരു ചെറിയ പരിപാടിയായിരുന്നു അത്. അതിൽ വല്ല ആഭ്യന്തര സെക്രട്ടറിയോ അല്ല DGPയോ അല്ല ADGPയോ ഒക്കെ വന്ന് പങ്കെടുക്കേണ്ട കാര്യമേ ഉള്ളൂ. എന്നാൽ ആ പരിപാടിയിൽ മുഖ്യമന്ത്രി ചെന്ന് പങ്കെടുക്കുകയാണ്. മുഖ്യമന്ത്രി മാത്രമല്ല, മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും ചെല്ലുകയാണ്. അവിടെ വരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ പെരും കള്ളനാണ്. ആ പെരുങ്കള്ളൻ്റെ ചെവിയിൽ മന്ത്രിച്ചോ ഇല്ലൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ആ പെരുങ്കള്ളനുമായി നിന്ന് പരിപാടിക്ക് ശേഷം ഫോട്ടോ എടുക്കുകയാണ്.
ആ ആംബുലൻസ് കൊടുത്തത് പിന്നെ ഭീമ ജ്വല്ലറിയാണ്. എന്നാൽ ഭീമ ജ്വല്ലറി ഉടമയിൽ നിന്നല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ താക്കോൽ മേടിക്കുന്നത്, ഈ പെരുങ്കള്ളന്റെ കയ്യിൽ നിന്നാണ് താക്കോൽ മേടിക്കുന്നത്. അപ്പോൾ ഈ പെരുങ്കള്ളനുമായി ചേർന്നുകൊണ്ട് അയാളുടെ ഒരു പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എങ്ങനെ പങ്കെടുത്തു എന്നുള്ളതല്ലേ പ്രധാനപ്പെട്ട വിഷയം? ആ വിഷയമല്ലേ ചർച്ച ചെയ്യപ്പെടേണ്ടത്? ആ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത് ഒഴിവാക്കാൻ വേണ്ടി, ആ വിഷയം ചർച്ച ചെയ്യുന്നത് മറച്ചു വെക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ എൻ സുബ്രഹ്മണ്യനെതിരെ ഒരു കാലത്തും നിലനിൽക്കാത്ത ഒരു കള്ളക്കേസ് ഉണ്ടാക്കി ശ്രദ്ധ അങ്ങോട്ട് തിരിച്ചുവിടാൻ പിന്നെ പിണറായി സർക്കാർ ശ്രമിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്കെതിരെ ഒരു കാരണവശാലും നിലനിൽക്കാത്ത ഈ കേസ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നോൺ ബെയിലബിൾ ആയിട്ടുള്ള വകുപ്പിട്ടുകൊണ്ട് ആരെങ്കിലും കസ്റ്റഡിയിൽ എടുക്കുമോ സുഹൃത്തുക്കളെ? അല്ലെങ്കിൽ കേസെടുക്കുകയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖർക്കെതിരെ കേസെടുക്കണ്ടേ? ഇനി ഇങ്ങനൊരു ഫോട്ടോ, ഒരു പെരുങ്കള്ളനുമായി മുഖ്യമന്ത്രി നിൽക്കുന്ന ഒരു ഫോട്ടോ സാമൂഹ്യ മാധ്യമത്തിൽ പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞിട്ട് അതെങ്ങനെയാണ് കലാപാഹ്വാനമായി മാറുന്നത്? അപ്പോൾ ഒരു സംശയവും വേണ്ട, പിണറായി സർക്കാരുമായി ബന്ധപ്പെട്ടവർക്ക് വേണ്ടിയിരുന്നത് പിണറായി വിജയനും ഈ ആനക്കള്ളനും ഒരു പരിപാടിയിൽ പങ്കെടുത്തത് പൊതുജന ശ്രദ്ധയിൽ നിന്ന് മറച്ചു വെക്കുക എന്നുള്ളതായിരുന്നു. അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ എൻ സുബ്രഹ്മണ്യത്തിനെ അനാവശ്യമായി കള്ളക്കേസിൽ കുരുക്കുകയും അനാവശ്യമായി അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കും. എന്തായാലും ഈ വിഷയം ഒരു ശരിയായ പരിസമാപ്തിയിലേക്കാണ് പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. എന്തായാലും എൻ സുബ്രഹ്മണ്യൻ ഇത് യഥാർത്ഥ ചിത്രമാണ് എന്ന് തന്നെ ആണയിട്ട് പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, അത് എഡിറ്റ് ചെയ്തിട്ടുള്ള ഒരു ഭാഗം മാത്രമാണ് വീഡിയോ ആയിട്ട് ഇപ്പോൾ പുറത്തു വന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രി ഈ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് സംസാരിക്കുന്ന ഫോട്ടോ ഉണ്ടെന്നും അത് മാറ്റി വെച്ചുകൊണ്ടുള്ള പുറമേ കാണിക്കാവുന്ന ഭാഗങ്ങൾ മാത്രമാണ് വീഡിയോ ആയിട്ട് പുറത്തു വന്നത് എന്നാണ് എൻ സുബ്രഹ്മണ്യൻ പറയുന്നത്. അതിൻ്റെ ഭാഗമായി അദ്ദേഹം ഈ വീഡിയോയുടെ യഥാർത്ഥ വീഡിയോ അൺഎഡിറ്റഡ് ആയിട്ടുള്ളത് തനിക്ക് കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിന് വിവരാവകാശ പ്രകാരം ചോദ്യം നൽകിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നത്. കാരണം മുഖ്യമന്ത്രിയുടെ എല്ലാ പരിപാടിയും PRD വീഡിയോയിൽ പകർത്താറുണ്ട്. ആ വീഡിയോ ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിന്നെ PRDയിൽ നിന്ന് അതിൻ്റെ യഥാർത്ഥ വീഡിയോ ലഭിക്കാൻ വേണ്ടിയിട്ട് വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയിട്ടുണ്ട് എന്നാണ് എൻ സുബ്രഹ്മണ്യം പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ പുറത്തു വരുമ്പോൾ ഇതിൻ്റെ യഥാർത്ഥ പിന്നെ ദൃശ്യങ്ങൾ പുറത്തു വരും. അന്ന് കൃത്യമായ ഇതിൻ്റെ നെല്ലും പതിരും തിരിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പിണറായി വിജയൻ ഈ ആനക്കള്ളനുമായി ചേർന്ന് ഒരു പരിപാടിയിൽ പങ്കെടുത്തതാണ് യഥാർത്ഥ വിഷയം. ഈ ഭൂലോക തട്ടിപ്പുകാരൻ്റെ പരിപാടിയിൽ എന്തുകൊണ്ട് പിണറായി വിജയൻ പങ്കെടുത്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. അതിൻ്റെ യാഥാർത്ഥ്യം ജനങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എൻ സുബ്രഹ്മണ്യനെതിരെ കള്ളക്കേസെടുത്തത് എന്ന് മനസ്സിലാക്കാൻ പ്രേക്ഷകർക്ക് കഴിയണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.